ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതൊന്നും ഞാൻ പറയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും മുഴുവൻ കാണുക, അല്ലാത്തവർക്ക് എന്താ പറയുക എക്സിറ്റ് ആവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ചത്തെ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. കുറേ നാളുകളായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്നും ചെയ്യണമെന്ന് വിചാരിക്കും. ഓരോരോ കാരണം എന്നും എല്ലാ വീഡിയോയിലും ഇത് തന്നെയാണ് പറയുന്നതല്ലേ, ചെയ്യണമെന്ന് സാധിക്കുന്നില്ല. അപ്പോൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ ഇനി കുറേ വീഡിയോകളൊക്കെ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, ആദ്യമൊക്കെ വീഡിയോ കണ്ടവർക്ക്, നേരത്തെ എൻ്റെ വീഡിയോ കണ്ടേക്കണവർക്കറിയാം, നേരത്തെ ഞങ്ങൾ ചേന്നമംഗലത്തായിരുന്നു. ഇപ്പോൾ അവിടെ നമ്മൾ കെടാമംഗലം എഴിക്കരയിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ചെയ്യാനൊക്കെ കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും ഞാൻ ചെറിയ രീതിയിലൊക്കെ വർക്ക് ഏരിയയുടെ മുകളിലായിട്ടൊക്കെ കുറച്ച് ഒക്കെ മുളകും വെണ്ടയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ അതൊക്കെ ശ്രദ്ധിക്കാണ്ട് അങ്ങനെ ഇതായി കിടക്കുകയാണ്. കുറേയൊക്കെ മുളകൊക്കെ ആയി തുടങ്ങിയായിരുന്നു. ചീരയും ഒക്കെ ഞാൻ പൊന്നാങ്കണ്ണി ചീരയൊക്കെ കുറേ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ എടുത്ത് വീഡിയോകളൊക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ച അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ കുറച്ചധികം ചെടികളും കുറേയധികം ചെടികളൊക്കെ എനിക്കുണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം തന്നെ പോയി. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ ഞാൻ അവിടെ നിന്ന് കിട്ടിയതൊക്കെ മുകളിൽ കയറ്റി നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചെടികളും കണ്ണാടി ചെടിയൊക്കെ എനിക്ക് കുറേ അധികം ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. മഴയൊക്കെ പെയ്ത് ഇതൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ളതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, കുറേ നമ്മൾ നേഴ്സറിയിൽ നിന്ന് രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ തൈയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ മുളക് ഇപ്പോൾ ഒരുവിധം ആയി തുടങ്ങി, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു മത്തൻ ആ സൈഡിൽ കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ കൂടെയായിട്ട് ഒക്കെ വാർക്കയുടെ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി നമ്മൾ ആ ഭാഗം ഒന്ന് വൃത്തിയാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇതൊക്കെ ചെറിയൊരു സന്തോഷം. ചെറിയ രീതിയിൽ നമ്മളതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി ഇതിലേക്ക് മാറുമ്പോൾ കുറച്ച് മനസ്സിനൊരു സന്തോഷം കിട്ടുമെന്ന് വെച്ച് നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് കുറേയധികം ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ചെയ്യുന്നതിനൊക്കെ കുറേയേറെ പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ള രീതിയിലൊക്കെ ഞാൻ ഉള്ളതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ചെടിയൊക്കെ കാണുമ്പോൾ പണ്ട് നട്ടിരുന്നതാണല്ലോ എന്ന് വിചാരിച്ച് കാണുന്നതൊക്കെ പറിച്ചുകൊണ്ട് വരും. എവിടെ നിന്ന് കിട്ടിയാലും അതെല്ലാം കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കുഴിച്ച് വയ്ക്കും. പിന്നെ ഇവിടുത്തെ മണ്ണും പിന്നെ ആകെ ഒരു സൈഡിൽ അധികമൊന്നും നടാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളിടത്തേക്കൂടെയൊക്കെ ഞാൻ നട്ടേക്കുവാണ്. പിന്നെ ആ സൈഡിലൊക്കെ ഇറങ്ങി പോണ സ്റ്റെപ്പിൻ്റെ അതിൽ കൂടെയും ഒക്കെ കുറേയൊക്കെ നട്ട് ചെടിയിലും ചട്ടിയിലും പിന്നെ കുറേ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ആയിട്ടൊക്കെ കുറേ ചെടികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. മഴയാണല്ലോ, ആകെ ഒരു എന്താ പറയുക, ഇപ്പോൾ മഴയും ചെളിയൊക്കെ ആയതുകൊണ്ട് ഇത്തിരി വെള്ളമൊക്കെ കെട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഇങ്ങനെ ഒരു സൈസ് അട്ടകളും പുഴുവൊക്കെ എപ്പോഴും ഇങ്ങനെ പിടിച്ചിരിക്കും, പായലൊക്കെ ഉണ്ടാവും. അതപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി കഴുകി വൃത്തിയാക്കി കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല മഴയൊക്കെ വരണ്ടായിരുന്നു. പിന്നെന്താ പറയുക, പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയൊക്കെ ഒരെണ്ണം ഞാൻ നട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് തിളപ്പിക്കും, കുടിക്കാറൊക്കെ ഉണ്ട്. കുറേ അധികം പൂക്കളുണ്ടായിരുന്നു എനിക്ക് ചേന്നമംഗലത്തായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചെറിയ കൃഷിയാണിതൊക്കെ. അധികമൊന്നുമില്ല, കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളക്, വെണ്ട രണ്ട് മൂന്നെണ്ണം അതിലൊക്കെ കായായിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ ഒരുവിധം പിന്നെ ഒരു രണ്ട് ഒരു ചുവട് വഴുതനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊരു ഒരു വഴുതനങ്ങ ഉണ്ടായി, ഞാനത് പറിച്ചു. അപ്പോൾ ഇനി അതൊക്കെ ഉണ്ടാവുമ്പോൾ കാണിച്ചു തരാം കേട്ടോ വീഡിയോ വീഡിയോ ആയിട്ട്. പിന്നെ എൻ്റെ ഇതൊക്കെയാണ് ആ കാണുന്നതാണ് കേട്ടോ എൻ്റെ മറ്റേ വേസ്റ്റ് ഇടുന്ന പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുമല്ലോ, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെങ്ങനെയൊക്കെയാണ് ഇട്ട് വളം ഉണ്ടാക്കണേന്നൊക്കെ കാണിക്കാം. ഇപ്പോൾ കിട്ടുന്ന എല്ലാം ഞാൻ അടിച്ചു വാരിയതും ചപ്പും ചവറും കരിയിലയും പിന്നെ വെട്ടണതും കമ്പും കോലും, കമ്പല്ല ഇലയൊക്കെ വാഴയുടെ തണ്ടും ഒക്കെ ഞാൻ അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇടും. പിന്നെ വേവിച്ചതായ ഫുഡുകളാണ് ഇടാണ്ടിരിക്കുക, അല്ലാത്തതെല്ലാം തൊണ്ട് പൊളിക്കുന്നതൊക്കെ ആയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നല്ലപോലെ വളമായി കിട്ടാറുണ്ട്. അതൊക്കെ ഇട്ട് ഇത്തിരി മണ്ണൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും ഒക്കെ വൃത്തിയായി കിടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വേണ്ട വളവും അതിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ പനിക്കൂർക്കയില ഉണ്ടായിരുന്നു, അതൊക്കെ ഒടിച്ച് കുറേയൊക്കെ കുത്തി വെച്ചു. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗ്രോ ബാഗിലാണ് കുറേയൊക്കെ നട്ടിരിക്കുന്നത്. ഇവിടെ അപ്പുറം ഒരു കാട് പോലത്തെ പറമ്പുണ്ട്, അവിടെ നിന്നൊക്കെ എലികളോ പെരിച്ചാഴിയൊക്കെ കയറി വരും. അപ്പോൾ ഈ ഗ്രോ ബാഗെല്ലാം കുത്തിപ്പറിച്ച് മണ്ണൊക്കെ ഡെയിലി കളയുമായിരുന്നു. പിന്നെ ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കുറേയൊക്കെ പോയി. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി വരണം. അപ്പോൾ അത് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് എലിയെല്ലാം വന്ന് കുത്തിപ്പറിച്ചിടും. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നടാനൊക്കെ ഒരു വിഷമമായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നില്ലേ എന്ന് വെച്ചൊക്കെ നമ്മളത് ചെയ്ത്. പിന്നെ എന്താ പറയുക, പോയ വഴിക്കൊക്കെ കിട്ടിയ പത്ത് മണികളായിരുന്നു കേട്ടോ ആ കണ്ടതൊക്കെ. ഇപ്പോൾ വെയിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പൂവുണ്ടാവണില്ല. ആദ്യം നട്ട സമയത്ത് നല്ല കട്ടയ്ക്കുള്ള പൂവൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടായി തുടങ്ങിയായിരുന്നു. പിന്നെ ചീര കുറേ നട്ടിട്ടുണ്ടായിരുന്നു, ചുമന്ന ചീരയാണ്. ശരിക്കും ഒന്നും വിളവെടുക്കാൻ പറ്റിയില്ല, ഈ പറഞ്ഞ പോലെ വളവും ഒത്തിൻ്റെയൊക്കെ കുറവ് കൊണ്ട്. എന്നാലും നമ്മൾ ആഗ്രഹം കൊണ്ട് നട്ടു പോകുന്നു. അങ്ങനെ എന്താ പറയുക, അതൊക്കെ നമുക്കൊരു ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നൽകുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങ് കാര്യങ്ങളൊക്കെ പോട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ പറയുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വേറെ വീഡിയോസൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ നമ്മുടെ സമയവും സാഹചര്യങ്ങളും കൊണ്ടൊക്കെ ചെയ്യാൻ സാധിക്കാത്തത്. കുറേയൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്നതും പിന്നെ വീട്ടിൽ പോകുമ്പോൾ എടുക്കണതും ഒക്കെ ആണെങ്കിലും ഇടണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ അനിയത്തിമാരൊക്കെ വീഡിയോ ഒക്കെ അയച്ചു തരാറുണ്ട് അവർ പോണ സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ അതൊക്കെ ഇടാനൊരു നമുക്കൊരു നമ്മൾ പോയി കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്കതൊരു നമ്മുടെ ചാനലിൽ നമുക്കിടുമ്പോൾ ഒരു സന്തോഷം കിട്ടുക. അപ്പോൾ ഞാനായിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇവിടെ വീഡിയോ ആയിട്ട് ഇടുന്നത്. വേറെ അധികം ഒന്നും കൂടുതൽ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, ഇതൊക്കെയേ ഉള്ളൂ. ഇനി നല്ല രീതിയിലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇനി വരുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയാവും എന്നറിയില്ല. കിട്ടുന്ന അവസരങ്ങളിൽ നല്ല നല്ല ഇതുപോലത്തെ ചെറിയ വീഡിയോകളൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നടാൻ പിടി, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന എന്താണ് നമുക്ക് ചെറിയ വിളവുകളൊക്കെ നമുക്കൊരു സന്തോഷം നൽകും. ജോലിക്കൊന്നും പോകുന്നില്ലാത്ത അമ്മമാർക്കാണെങ്കിൽ അത് വലിയൊരു സന്തോഷം തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ കാണുന്നതും നടുന്നതും സമയവും പോകുമല്ലോ, വേറെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്നെ എനിക്ക് എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണിപ്പോൾ എൻ്റെ ചെടികളെന്ന് പറയുന്നത്. കൂടുതലൊന്നുമില്ല, കുറച്ച് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു രണ്ട് മൂന്ന് ചുവട്, പിന്നെ പത്ത് മണിയുടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബന്ദിയുടെയൊക്കെ നട്ട് ഇതായി വന്നിട്ടുണ്ട്. പൂവൊന്നും ആയിട്ടില്ല, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പൂവും മൊട്ടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇലച്ചെടികൾ കുറച്ചുണ്ട്. ഇതൊക്കെ എവിടെയൊക്കെയോ പോയപ്പോൾ കിട്ടിയതൊക്കെ ഞാൻ പറിച്ച് കള ഉണ്ടായിരുന്നത് കളയണ്ടല്ലോ എന്ന് വെച്ചൊക്കെ നട്ട് പിടിപ്പിച്ചാണ്. പിന്നെ ചേന്നമംഗലത്ത് നിന്ന് പോന്നപ്പോൾ കുറേ ഉണ്ടായിരുന്ന ചെടികളും ഒക്കെ ഞാൻ കളയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒക്കെ ആക്കി റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ഏകദേശമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല. മഴയൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മളധികം ശ്രദ്ധിക്കാണ്ട് വരുമ്പോൾ എല്ലാം തന്നെ നശിച്ചു പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.